നടൻ കാളിദാസ് കല്യാണ ദിവസം രാവിലെയെടുത്ത പുഷപ്പ് ചിരിപടർത്തി. ആദ്യരാത്രിയിലേക്കുള്ള ചുവടുവെപ്പെന്ന്. എന്തായാലും കല്യാണം ചുമ്മാ അങ്ങ് കഴിഞ്ഞാൽ എന്തു രസം. അതുകൊണ്ട് നടൻ കൂടിയായ കാളിദാസ് കല്യാണ ദിവസം രാവിലെ പുഷപ്പ് ചെയ്യുന്ന ഫോട്ടോസ് വൈറലായി. ഒപ്പം കുസൃതി ചോദ്യങ്ങളും. സഹോദരി മാളവികയുടെ ഭർത്താവ് ഗിരീഷിന് മുന്നിലാണ് കാളിദാസ് പുഷപ്പെടുത്ത് ശരീരം ഫിറ്റാക്കുന്നത്. വിവാഹത്തിന് മുന്നേ വന്ന വീഡിയോയിലാണ് ഇത്തരം രസകരമായ മുഹൂർത്തങ്ങളെല്ലാം ഉള്ളത്. സാധാരണ പുറത്തു പോകുമ്പോൾ ഒരുങ്ങുന്നതിനായി താരിണി മൂന്ന് മണിക്കൂർ സമയമെങ്കിലും എടുക്കാറുണ്ടെന്നും ഇന്ന് സ്വന്തം വിവാഹത്തിന് അവൾ എത്ര നേരമെടുക്കുമെന്നും താൻ നോക്കിയിരിക്കുകയാണെന്നും കാളിദാസ് പറയുന്നു. പുഷപ്പ് കണ്ടിട്ട് ആരാധകർ ചോദിക്കുന്നത് താലികെട്ട് പരിശീലനം കഴിഞ്ഞിട്ടാണോ ആദ്യരാത്രിയിലേക്കുള്ള പരിശീലനം എന്നാണ്. എന്തായാലും ഇന്നലെ എല്ലാം കഴിഞ്ഞു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.